M T N News Malayalam Television Network.
നഷ്ടപ്പെടുത്തുന്നത് ലഹരിയുടെ താവളങ്ങളാകുന്ന മക്കളാണ് ജ്വലിക്കുന്ന പ്രതീക്ഷകളെ തല്ലിക്കെടുത്തുന്നത്. സ്നേഹമാണ്, ശാന്തിയാണ്, ഒരുമയാണ്, സമാധാനമാണ് നാടാകെ നിറഞ്ഞു നിൽക്കേണ്ടത്. വരൂ, മാനവികതയുടെ ഇഷ്ടഗാനങ്ങൾ പാടൂ. മനുഷ്യർക്കൊപ്പം എന്ന ശീർഷകത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് കേരളയാത്ര കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സന്ദേശയാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്.
അതിരുകളില്ലാതാകാശം പോൽ വിശാല മാനസമാവേണം. രാവു മറഞ്ഞുതി കൊള്ളും സൂര്യകിരണമവിടെ പതിയേണം.
അപരവിദ്വേഷത്തിന് എത്ര കാലം ഒളിഞ്ഞിരിക്കാനാവും? വെറുപ്പിന് ഏതു വരണ്ട നിലങ്ങളെ വസന്തമാക്കാനാവും? വർഗീയ ചിന്തകൾക്ക് എത്ര കാലം മുഖംമൂടി അണിയാനാവും? ഒന്ന് പുഞ്ചിരിച്ചാൽ, നന്മ പറഞ്ഞാൽ, കൈകോർത്തു നിന്നാൽ പൂത്തുലയുന്നത് പുതിയ പുലരികളാണ്. തോറ്റുപോകുന്നത് വെറുപ്പിന്റെ വ്യാപാരികളാണ്. പോരൂ, ഒത്തുചേർന്ന് പോകാം ഒരുമയുടെ സൂര്യോദയം കാണുന്ന പ്രതീക്ഷയുടെ പ്രഭാതങ്ങളിലേക്ക്. മനുഷ്യർക്കൊപ്പം എന്ന ശീർഷകത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് കേരള യാത്ര കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരള യാത്ര ജനുവരി എട്ടിന് ചരിത്രമാകുന്ന തീമിന്റെ മണ്ണിലെത്തുന്നു. സ്നേഹ മനുഷ്യരെ സ്വാഗതം. നമ്മുടെ വാണിലെ ചോര വീഴരുത്, നമ്മുടെ വാക്കിലെ അതിര് കയറരുത്, പുഞ്ചിരിക്കാൻ മറക്കരുത്, നൊമ്പരങ്ങളിൽ കൂട്ടായുണ്ടാവുക. പുഞ്ചിരി നമ്മുടെ ഇടനെഞ്ചിൽ പ്രതിമയുണ്ടായാൽ നമ്മൾ നന്മയാകും. ഈ നാട്.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ തൊട്ടടുത്തായിട്ട് എ സി റൂം കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ?
കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ തൊട്ടടുത്തായിട്ടുള്ള ഹാർമണി റെസിഡൻസിയിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്.
ഹായ്, എന്തൊക്കെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്സ് വരുന്നത്?
Hello. Main highlight Arya Vaidya Sala walking distance, പിന്നെ എയർപോർട്ട് മുപ്പത് കിലോമീറ്റർ, വൺ അവർ പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ ഇവിടെ.
ആ ഓക്കെ, എയർപോർട്ട് അടുത്താണ്. റെയിൽവേ സ്റ്റേഷൻ ഇവിടെ അടുത്തല്ല. നമുക്ക് റൂം ഒന്ന് കാണാൻ പറ്റുമോ?
തീർച്ചയായും തീർച്ചയായും.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇത്രയും അടിപൊളിയായിട്ടുള്ള എ സി റൂം, അതും മിനി കിച്ചൺ കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ഓരോ റൂമും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിഫറെൻറ്റ് തീമിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. റൂംസ് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, സ്പേഷ്യസ് ആണ്. മാത്രമല്ല എല്ലാ റൂംസിലും ഫ്രീ വൈഫൈ കണക്ഷനും അവൈലബിൾ ആണ്.
വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും ഇവിടെ റൂംസ് അവൈലബിൾ ആണ് കേട്ടോ.
ടീമായിട്ട് വരുന്നവർക്ക് ഇതുപോലെയുള്ള ഡോർമിറ്ററി സൗകര്യം കൂടെയുണ്ട്. വിശാലമായ കാർ പാർക്കിംഗ് ഏരിയയുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും ബുക്കിംഗ്സിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.